നഴ്സസ് ദിനത്തോടനുബന്ധിച്ച് Cherupuzha സിനി മെമ്മോറിയൽ ദന്തൽ ക്ലിനിക്കിൽ നഴ്സ് ശ്രീകല സുരേഷിനെ ആദരിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha.
നഴ്സസ് ദിനത്തോടനുബന്ധിച്ച് Cherupuzha സിനി മെമ്മോറിയൽ ദന്തൽ ക്ലിനിക്കിൽ 25 വർഷമായി സേവനം ചെയ്യുന്ന നഴ്സ് ശ്രീകല സുരേഷിനെ ആദരിച്ചു. ക്ലിനിക്കിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ സാജൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു.
ഞാൻ ഓർക്കുകയാണ്, ഒരു സ്ഥാപനത്തിൻ്റെ വിജയം ആ സ്ഥാപനത്തിൻ്റെ സ്ഥാപന മേധാവിയോ എൻ്റെ തൊഴിലിനെ ഡയറക്ടറോ അല്ല. അവിടെ കൂടെ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ കൂടെ സഹകരിക്കും മാത്രമേ ആ സ്ഥാപനം വിജയിക്കാൻ സാധിക്കുള്ളൂ. എന്നെ സംബന്ധിച്ച് ഞാനും എൻ്റെ 25 വർഷത്തെ എൻ്റെ ഓർമ്മയിൽ ഞാനിങ്ങനെ ഒരു സ്ഥാപനം വിജയിച്ചതിൻ്റെ പിന്നിലെ രഹസ്യം എൻ്റെ കൂടെ ജോലി ചെയ്ത എൻ്റെ സ്റ്റാഫുകളുടെ സഹകരണം, അവരുടെ പ്രോത്സാഹനം, അവർ രോഗികളോട് നൽകിയ നല്ല പെരുമാറ്റമാണ്. ഞാൻ ഈ നില എത്താൻ കാരണത്തിൽ പ്രധാന പങ്ക് വഹിച്ചത് ശ്രീകലയാണ്. തീർച്ചയായും ശ്രീകലയുടെ ജീവിതത്തിലൂടെ കടന്നുപോയ എല്ലാ പ്രതിസന്ധികളും ഞാൻ കൂടെ ഉണ്ടായിരുന്നു, എനിക്ക് നിൽക്കാൻ സാധിച്ചിരുന്നു. ശ്രീകല എന്നോട് കാണിച്ച എല്ലാ സപ്പോർട്ടിനും പ്രത്യേകം നന്ദി പറയുകയാണ്. ഞാൻ ഒരിക്കലും യജമാനും തൊഴിലാളിയും ഒരു ബന്ധം ഞാൻ ഒരിക്കലും സ്ഥാപിച്ചിട്ടില്ല. ഞങ്ങൾ ഒരുപോലെ ഒന്നിച്ചൊരു മനസ്സോടെയാണ് സ്ഥാപനം ജോലി ചെയ്തിരുന്നത്. ഒറ്റ ഒരു കുടുംബം പോലെയാണ് കഴിഞ്ഞിരുന്നത് ഈ സ്ഥാപനം ജോലി ചെയ്യുമ്പം. തീർച്ചയായും അവരെല്ലാ ധാർമ്മിക ബന്ധം എനിക്കുണ്ടായിരുന്നു. തീർച്ചയായും ഇനിയും ഒരുപാട് കാലം ജോലി ചെയ്യാനുള്ള ആരോഗ്യമായി ദൈവം കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ആശംസകളും നേരുന്നു. ഇങ്ങനെ ഇത്രയും കാലം എന്നോട് സഹകരിച്ച് പ്രത്യേകം നന്ദിയും പറയുന്നു.
Cherupuzha പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K K Joy ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നേഴ്സസ് ഡേയിൽ നമ്മുടെ സാജൻ ഡോക്ടറുടെ ഇവിടെ നേഴ്സായി ജോലി ചെയ്യുന്ന ശ്രീകല ചേച്ചി, അത് ചേച്ചി എന്ന് പറഞ്ഞാൽ ശ്രീകല ആദരിക്കാം. 25 വർഷമായിട്ട് ഒരു നേഴ്സസിൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഫ്ലോറൻസ് നൈറ്റിംഗേൽ ക്രിമിയൻ യുദ്ധമൊക്കെ ഈ നേഴ്സുമാർ പണ്ട് ഒരു വിലയില്ലാത്തവരായിരുന്നു, നിങ്ങളോർത്തണം, ഒരു വിലയില്ലാത്തവരായിരുന്നു. ഇത് തുടങ്ങുന്ന സമയത്ത് ഒരു പണിയില്ലാത്ത, ഒരു രക്ഷയില്ലാത്ത ഏറ്റവും പാവപ്പെട്ട വീട്ടിലെ ആളുകൾക്കൊരു പണി എന്നുള്ള നിലയ്ക്കായിരുന്നു നേഴ്സുമാർ ആ ജോലി ചെയ്തത്. അവിടെയാണ് വലിയൊരു പ്രഭു കുടുംബത്തിൽപ്പെട്ട നൈറ്റിംഗേള് ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും തട്ടിമാറ്റി ക്രിമിയൻ യുദ്ധത്തിൽ അപകടം പറ്റി പൊട്ടി ഒലിച്ച് ചലവുമായി കിടന്ന അവരുടെ നടുക്കേക്ക് ഒരു ലാമ്പും പിടിച്ചു പോയി അവരെ ആ മുറിവുകൾ ഉണക്കി അവരെ സംരക്ഷിച്ച് ലേഡീസ് ലാമ്പ് എന്ന പേരാണ് ഫ്ലോറൻസ് നൈറ്റിംഗേൾ. ഇന്ന് നമ്മൾ ഓർക്കണം, ഏറ്റവും വിലയുള്ള ജോലി ഏതാ? ഏറ്റവും വിലയുള്ള ജോലി നേഴ്സസ്. ഡോക്ടറേക്കാൾ വലിയ ഭൂമിയിലെ മാലാഖമാരായി അവർ മാറുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടെ മറ്റ് നേഴ്സുമാരുണ്ട്, അത് ഡോക്ടറുണ്ട്, പിന്നെ ശ്രീകലയുടെ അനിയത്തിയുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ആശംസ. അതിനപ്പുറത്ത് ഇങ്ങനെയുള്ളൊരു നന്മയുള്ളൊരു പ്രവൃത്തി ചെയ്യുന്നതിന് തയ്യാറായ നമ്മുടെ എല്ലാ അർത്ഥത്തിലും നന്മയുള്ള പ്രവൃത്തി ചെയ്യുന്ന ഒരാളാണ്. വെറുതെ ഒരു വാക്കിലിപ്പം വിളിച്ചുകൊണ്ട് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും ഈ നല്ല വിശ്വാസമൊക്കെ ഉള്ളവർക്ക് ദൈവത്തിൻ്റെ സ്വന്തം കൈ, ദൈവപുത്രൻ, ദൈവത്തിൻ്റെ നന്മ എന്നൊക്കെ പറയുന്നില്ലേ? ആ ദൈവ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ നമ്മുടെ നേഴ്സിന്, അതൊക്കെ ഇപ്പം നമ്മൾ പറയേണ്ട കാര്യമില്ല, ഒരുപാട് നമുക്കറിയാവുന്ന കാര്യമാണ്.
K K Joy, doctor Sajan Joseph, doctor Shaheena Nasreem, P K Lisha, T Bindu, A V Dhanya എന്നിവർ ചേർന്ന് ശ്രീകലയെ പൊന്നാട അണിയിച്ചു. സഹപ്രവർത്തകർ പൂക്കൾ നൽകി. ശ്രീകല സുരേഷ് കേക്ക് മുറിച്ചു പങ്കുവച്ചു. മറുപടി പ്രസംഗം നടത്തി.
എല്ലാവർക്കും എന്റെ നമസ്കാരം. പിന്നെ ഈ ഒരു ദിവസത്തെ തന്നെ ഇത് ഒരു അനുഭവം തന്നതിന് ഞാൻ ഡോക്ടറിനോട് നന്ദി പറയുന്നു. പിന്നെ ഈ 25 വർഷക്കാലം എന്നെ സപ്പോർട്ട് ചെയ്ത ഡോക്ടർ, നിനക്കുള്ള കടപ്പാട് നന്ദി തീരുന്നതല്ല.
2000-ൽ സിനി മെമ്മോറിയൽ ക്ലിനിക്കിൽ ജോലിക്കെത്തിയതാണ് ശ്രീകല. 25 വർഷമായി തുടരുന്ന മാതൃകാപരമായ സേവനം ഡോക്ടർ സാജൻ ജോസഫ് എടുത്തു പറഞ്ഞു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.